ആ എല്ലാവർക്കും നമസ്കാരം. ഓം ഗംഗണപതയേ നമഃ. അവിഘ്നമസ്തു. നമുക്കറിയാം, ആകെ മുപ്പത്തിരണ്ട് തരം GANAPATHY സങ്കല്പങ്ങളാണുള്ളത്. ഇതിൽ നിന്നും ഇവിടെ തൊടുകുറിയായിട്ട് നമ്മൾ എടുക്കാൻ പോകുന്നത് മൂന്ന് GANAPATHY രൂപങ്ങളെ മാത്രമാണ്. ഈ പറഞ്ഞ മുപ്പത്തിരണ്ട് രൂപങ്ങളും ഭഗവാന്റെ മുപ്പത്തിരണ്ട് തരം ഭാവങ്ങളെയാണ് സങ്കല്പിക്കുന്നത്. എന്നാൽ ഇവിടെ എടുത്തിരിക്കുന്ന മൂന്ന് GANAPATHY രൂപങ്ങളും നമ്മുടെ തൊടുകുറിക്ക് ഏറ്റവും അനുയോജ്യമാണ്. അതായത് വിഘ്നേശ്വരന്റെ ഉയർന്ന അളവിലുള്ള ഊർജം ഉത്സർജിക്കുന്ന സങ്കല്പങ്ങളാണ്. ആ ഇത് പറയാൻ കാരണം ശിവന്റെ ആവട്ടെ, വിഷ്ണുവിൻ്റെ ആകട്ടെ, ഭഗവതിയുടെ ആകട്ടെ, ഇതും അല്ലെങ്കിൽ ഏത് ഉപദേവതകളുടെ പൂജ ചെയ്യുന്നതിന് മുൻപും ആകട്ടെ, ആദ്യം ഗണപതിക്ക് വെക്കുക എന്നൊരു പതിവുണ്ട്. എന്ന് വെച്ചാൽ ഒരു ഏറ്റവും ചെറിയ GANAPATHY പൂജയ്ക്ക് പത്ത് മിനിറ്റ് സമയം മതി, അതിനുള്ളിൽ തീർക്കാവുന്നതേ ഉള്ളൂ. ഇത് ചെയ്തതിന് ശേഷമാണ് എത്ര വലിയ സപ്താഹങ്ങളാണെങ്കിലും യാഗങ്ങളാണെങ്കിലും ഒരു വിവാഹമാണെങ്കിലും അല്ലെങ്കിൽ ഒരു പുതിയ വീട്ടിലേക്ക് ഹൗസ് വാമിങ് ചെയ്ത് നമ്മൾ പ്രവേശിക്കുന്നതാണെങ്കിലും ശരി, ഇതെല്ലാം ചെയ്യുന്നതിന് മുൻപ് തടസ്സ നിവാരണത്തിന് വേണ്ടി വിഘ്നേശ്വര പൂജ നിർബന്ധമാണ്. ഇത് പറയാൻ കാരണം GANAPATHY എന്ന ഒരു അദൃശ്യ ശക്തി നമുക്ക് മുന്നിൽ വരാൻ പോകുന്ന അല്ലെങ്കിൽ നമ്മൾ നേരിടാൻ പോകുന്ന തടസ്സത്തെ പരിപൂർണമായി ഇല്ലായ്മ ചെയ്ത് നമ്മളെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ പ്രാപ്തിയുള്ളതാണ്. ഈ പറഞ്ഞതാണ് മറ്റെല്ലാ ദേവതകളിൽ നിന്നും GANAPATHY ഭഗവാന് മാത്രമുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഭഗവാന് വിഘ്നേശ്വരൻ എന്ന ഒരു പേര് വരാനുള്ള കാരണം. ഒരു വ്യക്തി അയാളുടെ ജീവിത വഴിയിൽ അനുഭവിക്കുന്ന എത്ര വലിയ തടസ്സങ്ങളാണെങ്കിലും ശരി, അത് നോക്കി നിൽക്കെ ക്ഷിപ്രവേഗത്തിൽ മാറുമെന്നതാണ് GANAPATHY ഭഗവാൻ പ്രസാദിച്ചാലുള്ളൊരു അത്ഭുത ഫലം എന്ന് പറയുന്നത്. ആ ഒരു സംശയവും വേണ്ട, ഇത് അത്ഭുതമെന്ന് പറഞ്ഞാൽ പോരാ, മഹാത്ഭുതം തന്നെയാണ്. ഇത് ഈ ചില ഘട്ടങ്ങളിൽ ഞങ്ങൾ താന്ത്രികന്മാർ വരെ അത്ഭുതപ്പെട്ടു പോകാറുണ്ട്. അതായത് ഒരിക്കലും സാധിക്കില്ല എന്ന് കരുതിയ കാര്യങ്ങളാണ് ആളുകൾക്ക് കേവലം ഒരു GANAPATHY HOMAM കൊണ്ട് നടന്നു കിട്ടുന്നത്. അപ്പോൾ പിന്നെ അത്ഭുതമെന്നല്ലാതെ ഇതിന് നമ്മൾ മറ്റെന്താണ് പറയാനുള്ളത്? ആ ശരി, അപ്പോൾ ഇന്നത്തെ തൊടുകുറിയിലേക്ക് വന്നാൽ ഇവിടെ GANAPATHY ഭഗവാന്റെ മൂന്ന് ഭാവങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അതിലാദ്യത്തേത്, അതായത് ഈ മുപ്പത്തിരണ്ട് സങ്കല്പങ്ങളിൽ നിന്നും ഒന്നാമത്തേത് ബാലഗണപതി അഥവാ ഉണ്ണി GANAPATHY എന്ന് പറയും. ആ ഏവർക്കും അറിയാവുന്ന കാര്യമാണ്, കൊട്ടാരക്കര മഹാക്ഷേത്രത്തിൽ ഭഗവാൻ ബാലഗണപതി രൂപത്തിലാണ് അല്ലെങ്കിൽ ബാലഗണപതി ഭാവത്തിലാണ് കുടികൊള്ളുന്നത്. ഈ പറഞ്ഞ ഉണ്ണി GANAPATHY ഭാവത്തിലുള്ള ഭഗവാനെ ഭജിക്കുന്നത് മുതിർന്നവരേക്കാൾ കൂടുതൽ വിദ്യാർത്ഥികളാണ്. ഇത് പറയാൻ കാരണം ഭഗവാന്റെ പ്രസാദമുണ്ടായാൽ, അതായത് ഉണ്ടായി കിട്ടിയാൽ പഠിക്കുന്ന കാര്യങ്ങൾ നന്നായി ഓർമ്മയിൽ നിൽക്കുകയും അതിനോടൊപ്പം തന്നെ ബുദ്ധിശക്തി, നല്ല ബുദ്ധിശക്തി ഉണ്ടാവുകയും പരീക്ഷയിൽ ഉന്നത മാർക്ക് ആ കുട്ടിക്ക് കരസ്ഥമാക്കാൻ സാധിക്കുന്നതുമാണ്. ആ ചുരുക്കി പറഞ്ഞാൽ തൻ്റെ ഭക്തർക്ക് ഒരു ജീവിതം ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഉണ്ടായി കിട്ടുമെന്ന സാരം.
ഇനി രണ്ടാമത്തേത് ശക്തി ഗണപതിയാണ്. ഭഗവാന്റെ മുപ്പത്തിരണ്ട് ഭാവങ്ങളിൽ അഞ്ചാമത്തെ ഭാവമാണ് ഈ പറഞ്ഞ ശക്തി ഗണപതി ഭാവം എന്ന് പറയുന്നത്. ഇവിടെ നോക്കിയാൽ ഭഗവാന്റെ ഇടത് തുടയിൽ ശക്തി ദേവി ഇരിക്കുകയാണ്. അതുകൊണ്ടാണ് ശക്തി ഗണപതി എന്ന് ഈ അവസ്ഥയെ വിളിക്കാൻ കാരണം. ആ ശക്തി ഗണപതിയെ ആരാധിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഏത് കാര്യവും ഏകാഗ്രതയോടെ അനുഷ്ഠിച്ച് അതിവേഗം അത് ലക്ഷ്യത്തിലെത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ് ശക്തി ഗണപതിയെ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഈ പറഞ്ഞ ലക്ഷ്യം ഏതുമാകാവുന്നതാണ്. അതായത് ഒരു ജോലിയാണ് ലക്ഷ്യം, അല്ലെങ്കിൽ ഒരു പുതിയ വീടാണ് ലക്ഷ്യം, അല്ലെങ്കിൽ വിദേശയാത്രയാണ് ലക്ഷ്യം, അങ്ങനെ ഏതുമാകാവുന്നതാണ്. ആ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്ക് മാർഗമധ്യേ വരുന്ന സകല പ്രതിബന്ധങ്ങളും ഭഗവാൻ തകർത്ത് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ദുഷ്ടശക്തികളെ ഓടിച്ച് കുടുംബം സംരക്ഷിക്കാനും ഗൃഹത്തിൽ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ആ ഐക്യവും സമാധാനവും നിലനിർത്താനുമാണ് ശക്തി ഗണപതിയെ നമ്മൾ ആരാധിക്കുന്നത്. ആ ഈ പറഞ്ഞതിലൊന്നും ഒരു കടുകുമണിയോളം പോലും സംശയം വേണ്ട. നിങ്ങൾക്ക് ദൃഢവിശ്വാസമുണ്ടെങ്കിൽ ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതാണ്. ഇവിടെ നമ്മുടെ ഈ വരുന്ന പതിമൂന്നാം തീയതിയിലെ ശക്തി ഗണപതി പൂജയുടെ കാര്യം ഇതിനു മുൻപ് ഉള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് അത് വീണ്ടും പറയുന്നില്ല, അത് ഒന്ന് ഓർമ്മിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇനി അടുത്തത് മൂന്നാമത്തേത് വീരഗണപതി. ഗണപതി ഭഗവാന്റെ മുപ്പത്തിരണ്ട് ഭാവങ്ങളിൽ നാലാമത്തെ ഭാവമാണ് ഈ പറഞ്ഞ വീരഗണപതി എന്ന് പറയുന്നത്. വീരഗണപതിയെ ഭജിക്കുന്നത് പ്രധാനമായിട്ടും ഭയത്തിൽ നിന്നും മോചനം ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ്. ഇത് ഏതൊക്കെ രീതിയിലാണ് ഭയം എന്ന് ചോദിച്ചാൽ, അതായത് ഏത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും എന്തെങ്കിലുമൊക്കെ തടസ്സം അല്ലെങ്കിൽ പരാജയം, അതുമല്ലെങ്കിൽ മനസ്സിലെ ഉൾഭയം കാരണം ഒരു കാര്യവും പൂർണ്ണതയിലെത്തിക്കാൻ സാധിക്കാത്ത അവസ്ഥ, ഇങ്ങനെയുള്ള സർവ്വ വിഘ്നങ്ങളും ഒഴിഞ്ഞു പോകാനാണ് പതിനാറ് കൈകളിൽ ആയുധവുമായി നിൽക്കുന്ന വീരഗണപതിയെ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ആ ഇത്രയുമാണ് ഇവിടെ തന്നിരിക്കുന്ന മൂന്ന് ഗണപതി ഭാവങ്ങളെ കുറിച്ചിട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് തൊടുകുറിയിലേക്ക് പോകാം. ഇതിൽ നിന്നും ഒരു ചിത്രം തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പത്ത് സെക്കൻഡ് സമയം എടുക്കാവുന്നതാണ്. അതായത് വരും ദിവസങ്ങളിൽ എന്തൊക്കെ തടസ്സങ്ങളാണ് നിങ്ങൾക്ക് മുൻപിൽ വരാൻ പോകുന്നത് എന്നതിൻ്റെ ഒരു ഏകദേശ രൂപം അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നിരിക്കുന്ന മൂന്ന് ഗണപതി രൂപങ്ങളിൽ നിന്നും നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ ഒരു ഗണപതി സങ്കല്പം തിരഞ്ഞെടുക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതിനോടൊപ്പം തന്നെ എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും അതെൻ്റെ ജീവിതത്തിൽ നിന്നും മാറ്റിത്തരണമേ എന്ന് ഗണപതി ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഓം ഗം ഗണപതയേ നമഃ അവിഘ്നമസ്തു എന്ന് കമൻറ്റ് ബോക്സിൽ എഴുതി ചേർക്കാവുന്നതാണ്. ആ ഇത്രയും നിങ്ങൾക്ക് എഴുതാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഗണപതി ഭഗവാനെ എൻ്റെ തടസ്സങ്ങൾ മാറ്റിത്തരണമേ എന്നുള്ള രീതിയിൽ അത്രയും എഴുതിയാൽ മതി. നിങ്ങളുടെ പ്രാർത്ഥന ഭഗവാൻ കൈക്കൊള്ളുന്നതാണ്. ആ അപ്പോൾ ശരി, ആരംഭിക്കാം.
സമയം കഴിഞ്ഞു. ആ ഇപ്പോൾ ഇവിടെ ഈ കാണുന്ന മൂന്ന് ചിത്രങ്ങളിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ ഓരോരുത്തരും മനസ്സുകൊണ്ട് തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ആ ഇനി ഇവിടെ ആദ്യത്തെ ചിത്രമായ ബാലഗണപതിയെ നിങ്ങളുടെ ഇഷ്ട ചിത്രമായി തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഫലം പറയാൻ പോകുന്നത്. അയ്യേ, ഫലം എന്ന് വെച്ചാൽ എന്തൊക്കെ തടസ്സങ്ങളാണ് കാണുന്നത് എന്നാണ് ഈ thodukuriയിൽ പറയുന്നത്. അതിലൊന്നാമതായിട്ട് നിങ്ങൾക്ക് കാണുന്നത് ധനതടസ്സമാണ്. അതായത് ധനതടസ്സം എൺപത് ശതമാനമാണ് thodukuri ഫലമായിട്ട് കാണുന്നത്. ഇനി അടുത്തത് ഇതിൽ തന്നെ രണ്ടാമത് പറയാനുള്ളത് കർമ്മതടസ്സം കാണുന്നുണ്ട്. നിങ്ങൾ ഏത് മേഖലയിൽ ജോലി ചെയ്യുന്നവരാണെങ്കിലും ശരി, ഇനിയൊരു പക്ഷെ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവരാണെങ്കിലും ശരി, നിങ്ങൾക്ക് കർമ്മതടസ്സം അറുപത് ശതമാനം കാണുന്നുണ്ട്. അടുത്തത് ഇതിൽ തന്നെ പെട്ട മൂന്നാമത്തേത് പറയാനുള്ളത് കുടുംബ ജീവിതത്തിലും തടസ്സങ്ങൾ കാണുന്നുണ്ട്. കുടുംബജീവിതത്തിലും ദാമ്പത്യ വ്യക്തിഗത തടസ്സങ്ങളടക്കം നാൽപ്പത് ശതമാനം കാണുന്നുണ്ട്. ഇത്രയുമാണ് നിങ്ങൾക്ക് പ്രധാനപ്പെട്ട തടസ്സം എന്നാണ് thodukuri ഫലമായിട്ട് കാണുന്നത്. ആ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഈ പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റു ചില ചെറിയ ചെറിയ വിഘ്നങ്ങളും ഇതിനോടനുബന്ധമായിട്ട് വന്നു ചേരുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രധാനപ്പെട്ട തടസ്സങ്ങൾ ഒഴിഞ്ഞു കിട്ടിയാൽ ബാക്കിയുള്ളതെല്ലാം ക്രമേണ ശരിയായി വരുന്നതാണ്. ഇനി അടുത്തത് രണ്ടാമതായിട്ട് ഫലം പറയുന്നത് ശക്തി ഗണപതിയെ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഒന്നാം സ്ഥാനമായിട്ട് എടുത്തു പറയാനുള്ളത് കർമ്മധന തടസ്സമാണ് നിങ്ങൾക്ക് നിലനിൽക്കുന്നത്. അതായത് കർമ്മ തടസ്സത്തിൽ നിന്നുണ്ടായ ധനതടസ്സമാണ് നിങ്ങൾക്കുള്ളതെന്ന് സാരം. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ധനതടസ്സം തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വരുമെന്നാണ് thodukuri ഫലത്തിൽ ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഇതിൽ തന്നെ നിങ്ങൾക്ക് രണ്ടാമത് പറയാനുള്ളത് കർമ്മതടസ്സമാണ്. ജോലി ലഭിക്കാൻ പ്രയാസം, നിലവിലുള്ള ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥ, അതിനോടൊപ്പം കടബാധ്യത. അങ്ങനെ നോക്കുമ്പോൾ കർമ്മതടസ്സം ഇതിൽ എൺപത്തിയഞ്ച് ശതമാനം thodukuri ഫലത്തിൽ കാണുന്നുണ്ട്. ഇനി അടുത്തത് മൂന്നാമത്തതായിട്ട്, ഇതിൽ തന്നെ മൂന്നാമതായിട്ട് വരുന്നത്, മൂന്നാമതായിട്ട് നിങ്ങൾക്ക് കാണുന്നത് വിവാഹ ദാമ്പത്യ തടസ്സങ്ങളാണ്. വീട്ടിലെ കലഹങ്ങൾ മുപ്പത് ശതമാനം, വിവാഹ തടസ്സം അൻപത് ശതമാനം എന്നാണ് thodukuri ഫലത്തിലൂടെ കിട്ടിയിരിക്കുന്നത്. അതിന് ഇതിൽ തന്നെ നാലാമതായിട്ട് വരുന്നത് വിദ്യാ തടസ്സമാണ്. പുസ്തകം കയ്യിലെടുക്കുമ്പോൾ ഉറക്കം വരിക, പഠിച്ചത് ഓർമ്മയിൽ നിൽക്കുന്നില്ല, പരീക്ഷ എഴുതാൻ ധൈര്യം കിട്ടുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ വിദ്യാതടസ്സം എഴുപത്തിയഞ്ച് ശതമാനം കാണുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് മൂന്നാമത്തെ വീരഗണപതിയെ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് അവരുടെ തടസ്സഫലങ്ങൾ പറയാൻ പോകുന്നത്.
ആ നിങ്ങൾക്ക് ഏറ്റവും ആദ്യം ഒന്നാമതായിട്ട് തന്നെ എടുത്തു പറയാനുള്ളത് ധനതടസ്സം തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ തടസ്സമായിട്ട് ഇവിടെ thodukuri ഫലം കിട്ടിയിരിക്കുന്നത്. ആ പക്ഷെ നിങ്ങൾക്ക് അറുപത് ശതമാനം മാത്രമേ ധനതടസ്സം കാണുന്നുള്ളൂ. ഇനി രണ്ടാമത് നിങ്ങൾക്ക് പറയാനുള്ളത് ഉൾഭയം നിങ്ങൾക്ക് വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതായത് ഒരു ലക്ഷ്യത്തിലേക്ക് ഇറങ്ങിത്തിരിച്ച് ആ കാര്യം നടത്തിയെടുത്ത് തിരികെ വരാനുള്ള നിങ്ങളുടെ ശേഷി എന്ന് പറയുന്നത് നാൽപ്പത് ശതമാനം മാത്രമാണ്. ഇങ്ങനെയാണ് thodukuri ഫലത്തിൽ ഇവിടെ കാണുന്നത്. ഇനി അടുത്തത് മൂന്നാമത്തേത്, ഇതിൽ മൂന്നാമത്തേതായിട്ട് കാണുന്നത് വിദ്യാതടസ്സം കാണുന്നുണ്ട്. അലസത, മടി എഴുപത് ശതമാനം കാണുന്നുണ്ട്. ഇനി അടുത്തത് നാലാമതായിട്ട് കാണുന്നത് കർമ്മ മേഖലയിലെ തടസ്സങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിലും അതിനെ നിങ്ങൾ അഭിമുഖീകരിച്ച് മുന്നോട്ട് പോകുന്നതാണ്. പറയാൻ കാരണം കർമ്മ തടസ്സം മുപ്പത്തിയഞ്ച് ശതമാനം മാത്രമേ നിങ്ങൾക്ക് കാണുന്നുള്ളൂ. ഇനി അടുത്തത് അഞ്ചാമതായിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത് ദാമ്പത്യ വൈവാഹിക തടസ്സങ്ങൾ ഇരുപത്തിയഞ്ച് ശതമാനം കാണുന്നുണ്ട്. ഇത്രയുമാണ് നിങ്ങളുടെ തടസ്സങ്ങളായിട്ട് ഇവിടെ എടുത്തു പറയാനുള്ളത്. ആ അപ്പോൾ ഇവിടെ ഈ മൂന്ന് ചിത്രങ്ങൾ അവരവരുടെ ഇഷ്ടഫലങ്ങളായിട്ട് തിരഞ്ഞെടുത്തവർക്ക് വേണ്ടിയിട്ട് അവരുടെ thodukuri ഫലങ്ങൾ ഇവിടെ ശതമാനക്കണക്കിൽ കൃത്യമായി തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇതിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങളുടെ ആ തടസ്സങ്ങൾ റിക്കവർ ചെയ്യാനായിട്ട് നിങ്ങളുടെ വീടിനടുത്തുള്ള ഗണേശ ക്ഷേത്രം സന്ദർശിക്കുകയോ അല്ലെങ്കിൽ ഇവിടെ പതിമൂന്നാം തീയതി ചെയ്യുന്ന ശക്തി ഗണപതി പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങൾക്ക് ചേർക്കാവുന്നതുമാണ്. ആ നിങ്ങൾക്കിതിൽ ഏതാണോ അനുയോജ്യമായത് അത് ചെയ്യുക. ആ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.